Srishti Designs പുതിയൊരു അധ്യായത്തിലേക്ക് എല്ലാവർക്കും ഒരിക്കൽ കൂടി സ്വാഗതം. അപ്പോൾ ഇതുപോലുള്ള പെർഫെക്റ്റ് ആയിട്ടുള്ള arm hole കിട്ടാൻ എല്ലാവർക്കും വളരെ ആഗ്രഹമായിരിക്കും അല്ലേ? ചുളിവുകളൊന്നും ഇല്ലാണ്ട് നമുക്ക് arm hole ചെയ്യാൻ വേണ്ടിയിട്ട് മൂന്ന് കാര്യങ്ങളാണ് നമ്മൾ ശ്രദ്ധിക്കേണ്ടത്. അപ്പോൾ നമുക്ക് വേഗം തന്നെ ആ മൂന്ന് കാര്യങ്ങൾ എന്താണെന്ന് നോക്കാം. അപ്പോൾ ഞാനിപ്പോൾ ഇവിടെ ഒരു പേപ്പറിൽ നമ്മൾ ബാക്കിയുള്ള അളവുകളെല്ലാം ജസ്റ്റ് ഒന്ന് മാർക്ക് ചെയ്ത് വെച്ചിട്ടുണ്ട്. അപ്പോൾ നമ്മൾ എടുക്കുമ്പോൾ അളവുകൾ എടുക്കുമ്പോൾ ശ്രദ്ധിക്കേണ്ട കാര്യമെന്ന് വെച്ചാൽ മെയിനായിട്ട് ചെസ്റ്റ് റൗണ്ടും ബെസ്റ്റും തമ്മിലുള്ള ഡിഫറൻസ് എന്താണെന്ന് ആദ്യം നമ്മൾ മനസ്സിലാക്കണം. അപ്പോൾ ചെസ്റ്റ് റൗണ്ട് എന്ന് പറയുമ്പോൾ ഒരാളുടെ ബോഡിയിൽ നിന്ന് എടുക്കുമ്പോൾ കണ്ടില്ലേ, ഇതുപോലെ ഒരു കൈക്കുഴിയിൽ നിന്ന് അടുത്ത കൈക്കുഴി വരെയുള്ള ഈ ഒരു അളവിനെയാണ് നമ്മൾ ചെസ്റ്റ് എന്ന് പറയുന്നത്. അപ്പോൾ ബെസ്റ്റ് എന്ന് പറയുന്നത് കണ്ടില്ലേ, ഇതുപോലെ നമ്മുടെ നെഞ്ചോട് ചേർന്നിട്ട് എടുക്കുന്ന ആ ഒരളവിനെയാണ് ബെസ്റ്റ് എന്ന് പറയുന്നത്. അപ്പോൾ രണ്ടും രണ്ട് തന്നെയാണ്. അപ്പോൾ നമ്മൾ ചിലപ്പോൾ ബെസ്റ്റും ചെസ്റ്റും ഒന്ന് മാർക്ക് ചെയ്യാണ്ട് ഈ ഒരു അളവായിരിക്കും ആദ്യം എടുക്കുന്നതായിരിക്കും അല്ലേ. അപ്പോൾ ഇത് രണ്ടും തമ്മിൽ ഒരു ചെറിയ വൺ ഇഞ്ചെങ്കിലും എന്തായിരുന്നാലും എല്ലാവർക്കും ഡിഫറൻസ് ഉണ്ടാവും. അതായത് ഇപ്പോൾ ചെസ്റ്റ് നമുക്ക് ചെസ്റ്റ് റൗണ്ട് എന്ന് പറയുന്നത് നമുക്ക് തേർട്ടി സിക്സ് ആണ് എന്നുണ്ടെങ്കിൽ ബെസ്റ്റ് ഒരു തേർട്ടി സെവൻ മുതൽ thirty eight thirty seven minimum ആണ്, നമുക്ക് തേർട്ടി എയ്റ്റ് അതിൽ കൂടുതലും ആവാം. അതായത് ഏകദേശം ചെസ്റ്റും ബെസ്റ്റും തമ്മിൽ നമുക്ക് വൺ ഇഞ്ച് മുതൽ രണ്ടര മൂന്നിഞ്ച് വരെ ഗ്യാപ്പ് വരാം. അതായത് നല്ല തടിയുള്ള ആൾക്കാർക്കാണ് മൂന്നിഞ്ച് വരെ ഗ്യാപ്പ് വരുന്നത്. അപ്പോൾ ഈ അളവ് നമുക്ക് എങ്ങനെ ഡിവൈഡ് ചെയ്യാമെന്ന് നോക്കാം. അപ്പോൾ ചെസ്റ്റിൻ്റെ പോർഷൻ നമുക്ക് മുപ്പത്തി ആറായിരുന്നു. അതിൻ്റെ കൂടെ ലൂസിന് വേണ്ടിയിട്ട് നമ്മൾ മൂന്നിഞ്ച് ആഡ് ചെയ്തു, അതിന് നാല് കൊണ്ട് ഡിവൈഡ് ചെയ്തു. അപ്പോൾ നമുക്ക് ഒൻപതേ മുക്കാൽ ഇഞ്ചാണ് വരുന്നത്. അപ്പോൾ അതുപോലെ നമ്മുടെ ബെസ്റ്റ് ആണെന്നുണ്ടെങ്കിൽ തേർട്ടി എയ്റ്റ് ആണ് ഞാനിപ്പോൾ എടുത്തത്. അതിൻ്റെ കൂടെ ത്രീ ഇഞ്ച് ആഡ് ചെയ്ത് നാല് കൊണ്ട് ഡിവൈഡ് ചെയ്തിട്ട് വരുമ്പോൾ നമുക്ക് തയ്യൽ തുമ്പൊന്നും കൂട്ടാത്ത അളവാണ് എഴുതിയിരിക്കുന്നത്, പത്തേ കാലാണ് വരുന്നത്. അപ്പോൾ രണ്ടും തമ്മിൽ കണ്ടില്ലേ, ഏകദേശം അര ഇഞ്ചിൻ്റെ ഡിഫറൻസ് ആണ് വന്നിരിക്കുന്നത്. ഇത് നമുക്ക് കാലിഞ്ച് മുതൽ വൺ ഇഞ്ച് വരെ ഡിഫറൻസ് വരാം. അതായത് നല്ല തടിയുള്ളവർക്ക് വൺ ഇഞ്ച് വരെ ഡിഫറൻസ് വരാം. അപ്പോൾ ഞാനിപ്പോൾ ഒരു സൈഡ് ഒൻപതേ മുക്കാൽ മേളിലുള്ള പോർഷനിൽ മാർക്ക് ചെയ്തു. അടുത്ത് ബെസ്റ്റ് എങ്ങനെയാണ് മാർക്ക് ചെയ്യേണ്ടതെന്ന് വെച്ചാൽ ആ ചെസ്റ്റ് മാർക്ക് ചെയ്തതിൽ നിന്ന് താഴേക്ക് നമ്മൾ രണ്ടിഞ്ച്, അത് നോർമൽ അളവാണ്, ഈ രണ്ടിഞ്ച് മാർക്ക് ചെയ്തത്. ഈ രണ്ട് ഇഞ്ചിൽ നിന്നാണ് നമ്മൾ പത്തേകാല് മാർക്ക് ചെയ്യുന്നത്. പത്തേകാല് മാർക്ക് ചെയ്യുമ്പോൾ കണ്ടില്ലേ, നമുക്ക് അര ഇഞ്ചിൻ്റെ വ്യത്യാസമാണ് വന്നിരിക്കുന്നത്. അപ്പോൾ നമ്മൾ ചെസ്റ്റിൻ്റെ പോർഷൻ ബസ്റ്റിൻ്റെ പോർഷനും നമ്മൾ മാർക്ക് ചെയ്ത് കൊടുത്തു. കണ്ടില്ലേ, അര ഇഞ്ചോളം. ചിലവർക്ക് അത് കാലിഞ്ചായിരിക്കും. കാലിഞ്ചാണെങ്കിലും അര ഇഞ്ചിനാണെങ്കിലും ആ ഒരു ഡിഫറൻസ് നമ്മൾ എടുക്കുക തന്നെ ചെയ്യണം. അങ്ങനെ എടുക്കാതെ നമ്മൾ എടുത്തു കഴിഞ്ഞാൽ ആം ഹോളിനും പ്രശ്നം വരാം. അപ്പോൾ കണ്ടില്ലേ, ഷേപ്പ് വരുമ്പോൾ ആ ഒരു ചെസ്റ്റിൻ്റെ പോർഷനിൽ നിന്ന് നമ്മൾ നേരെ ബസ്റ്റിൻ്റെ ഭാഗത്തേക്ക് വന്നിട്ട് അവിടെ നിന്നാണ് നമ്മൾ ഷേപ്പ് ചെയ്ത് നമ്മുടെ ഹിപ്പിൻ്റെ ഭാഗത്തേക്ക് പോയിരിക്കുന്നത്. അപ്പോൾ ആ ഒരു ഡിഫറൻസ് നിങ്ങൾക്ക് നല്ലതുപോലെ മനസ്സിലാവുന്നുണ്ടാവും. അപ്പോൾ നമ്മൾ ഈ ചെസ്റ്റും എല്ലാം ബസ്റ്റും എല്ലാം ഒരേ അളവിന് നമ്മൾ എടുക്കുകയാണെന്നുണ്ടെങ്കിൽ, ഇപ്പോൾ ബസ്റ്റിൻ്റെ അളവ് തന്നെ പത്തേകാല് നമ്മൾ മേളിലും മാർക്ക് ചെയ്യുകയാണെങ്കിൽ എന്ത് പറ്റും, അര ഇഞ്ച് നമുക്കവിടെ ഗ്യാപ്പ് വന്നിരിക്കുകയാണ് ചെയ്തിരിക്കുന്നത് അല്ലേ. അപ്പോൾ നമ്മൾ വീണ്ടും ഒന്നര ഇഞ്ച് തയ്യൽ തുമ്പിന് വേണ്ടിയിട്ട് എക്സ്ട്രാ ആഡ് ചെയ്യണ സമയത്ത് കണ്ടില്ലേ, ഇതുപോലെ നമ്മൾ എക്സ്ട്രാ വീണ്ടും, അതായത് ഇപ്പോൾ അര ഇഞ്ച് നമ്മളിങ്ങനെ ആ ഒരു ഷേപ്പിൽ തന്നെ എടുത്തു കഴിഞ്ഞാൽ എന്ത് പറ്റും, നമ്മൾ വീണ്ടും ഒന്നര ഇഞ്ച് എക്സ്ട്രാ ആഡ് ചെയ്യുന്നില്ലേ തയ്യൽ തുമ്പിന് വേണ്ടിയിട്ട്. അപ്പോൾ എല്ലാ ഭാഗത്തും ഒന്നര ഇഞ്ച് നമ്മൾ എക്സ്ട്രാ ആഡ് ചെയ്തിട്ട് നമ്മൾ കട്ട് ചെയ്യുന്നത് ആ ഒന്നര ഇഞ്ചിലൂടെ ആയിരിക്കും അല്ലേ. അപ്പോൾ നമ്മൾ സ്റ്റിച്ച് ചെയ്യുന്നത് ഈ അളവിലൂടെ വരുമ്പോൾ ആ ഒരു അര ഇഞ്ചിൻ്റെ ഗ്യാപ്പ് നമ്മുടെ ആം ഹോളിൽ വരുന്നതായിരിക്കും. ഈ ആം ഹോളിൽ വരുമ്പോഴും നമുക്ക് വളരെയധികം ആ ഒരു ചുളിവിൻ്റെ പോർഷൻ നമുക്ക് നല്ലതുപോലെ ഉണ്ടാ ഉണ്ടാവാൻ ചാൻസ് ഉണ്ട് കേട്ടോ. അപ്പോൾ നമ്മൾ ആ ഒരു ബസ്റ്റും ചെസ്റ്റും സെപ്പറേറ്റ് മാർക്ക് ചെയ്താൽ മാത്രമേ നമ്മൾ ഒന്നര ഇഞ്ച് ഷേപ്പ് ചെയ്യുമ്പോഴും ഇതേ ഷേപ്പിൽ നമ്മൾ എടുക്കുകയുള്ളൂ. സ്റ്റിച്ച് ചെയ്യുമ്പോഴും ആ ഒരു ഒന്നര ഇഞ്ച് ഗ്യാപ്പ് നമ്മൾ എടുക്കുമ്പോൾ ആ ഒരു അര ഇഞ്ചിൻ്റെ ഡിഫറൻസ് അവിടെ വരുന്നതിലൂടെ നമ്മുടെ ആം ഹോളിൻ്റെ ഭാഗത്ത് ചുളിവുകളില്ലാണ്ട് പെർഫെക്റ്റായിട്ട് നമുക്ക് സ്റ്റിച്ച് ചെയ്യാൻ കറ കഴിയും കേട്ടോ. അപ്പോൾ ഈ കാര്യം നിങ്ങളെപ്പോഴും ശ്രദ്ധിക്കുക. ചെസ്റ്റും ബെസ്റ്റും സെപ്പറേറ്റ് തന്നെ നമ്മൾ മാർക്ക് ചെയ്ത് കൊടുക്കണം. അപ്പോൾ ഇതിപ്പോൾ നോർമലി നമുക്കിപ്പോൾ ഒരു മെലിഞ്ഞ ഒരാൾക്കാണെങ്കിൽ കാലിഞ്ച് നമുക്ക് എടുക്കാം. ഇല്ല ചെസ്റ്റും ബെസ്റ്റും ഒന്നും മാർക്ക് ചെയ്യാത്ത ആളുടെ കാര്യമാണ് പറയുന്നത്. നോർമലി മെലിഞ്ഞ ഒരാൾക്കാണെങ്കിൽ നമ്മുടെ ആ ഒരു ഡിഫറൻസ് കാലിഞ്ച് എടുക്കാം. തടിയുള്ളവരാണെങ്കിൽ, അതായത് നോർമലി ആണെങ്കിൽ ഹാഫ് ഇഞ്ച് എടുക്കാം. തടി നല്ല തടി ഉണ്ടെങ്കിൽ വൺ ഇഞ്ചിൻ്റെ ആ ഒരു ഗ്യാപ്പ് കൊടുത്തു കഴിഞ്ഞാൽ ശരിയായിട്ട് വരും. പിന്നെ രണ്ടാമത്തെ കാര്യം എന്ന് പറയുന്നത്, നമ്മൾ ആം ഹോള് എല്ലാം വരച്ചു. വരച്ചതിന് ശേഷം ഫ്രണ്ട് പോർഷൻ നമ്മളിപ്പോൾ ചുരിദാറിനും നമുക്ക് ഈ ഒരു മെത്തേഡ്, ബ്ലൗസിനും അതുപോലെ തന്നെ ഈ മെത്തേഡ് യൂസ് ചെയ്യാം കേട്ടോ. അപ്പോൾ ഈ ഒരു ഹാഫ് ഇഞ്ചിൻ്റെ ഡിഫറൻസ് ഫ്രണ്ട് പോർഷനിൽ നമ്മൾ കുഴിച്ച് വരയ്ക്കാണ്ടിരുന്ന് കഴിഞ്ഞാലും നമുക്ക് നല്ലതുപോലെ ചുളിവ് വരാൻ ചാൻസ് ഉണ്ട്. അപ്പോൾ നമ്മൾ ഇതുപോലെ തന്നെ ഫ്രണ്ട് ബാക്ക് പോർഷൻ ഒരുമിച്ച് വരച്ചതിന് ശേഷം ഫ്രണ്ട് പോർഷൻ മാത്രം എടുത്തിട്ട് ഒരു ഹാഫ് ഇഞ്ച് താഴേക്ക് വരച്ചിട്ട് നമ്മളൊന്ന് കുഴിച്ച് കട്ട് ചെയ്യുക. ഇത് എല്ലാവർക്കും അറിയുന്ന കാര്യമാണ്. പക്ഷെ ചുരിദാറിൻ്റെ കാര്യം വരുമ്പോൾ ചിലവരൊന്നും അത് ചെയ്യാണ്ട് വരും. അപ്പോൾ ചെയ്യാണ്ട് വരുമ്പോൾ ചില ചുരിദാറുകളിൽ നമുക്കിങ്ങനെ ചുളിവുകൾ കാണുന്നതായിരിക്കും. അപ്പോൾ ചുരിദാറിൻ്റെ പോർഷനും കൂടെ നമ്മൾ ബ്ലൗസും നമ്മൾ നല്ലതുപോലെ ചെയ്യുന്നതായിരിക്കും. അപ്പോൾ ചുരിദാറിനും ഇതുപോലെ കുഴിച്ച് കട്ട് ചെയ്ത് കഴിഞ്ഞാൽ നിങ്ങൾക്ക് ആ ചുളിവ് ചുളിവുകളൊന്നും ഇല്ലാണ്ട് നല്ല പെർഫെക്റ്റ് ആയിട്ട് തന്നെ ആം ഹോളിൻ്റെ പോർഷൻ കിട്ടും.
മൂന്നാമതായി പറയുന്ന കാര്യം എന്ന് പറയുമ്പോൾ നമ്മുടെ ആ നമ്മുടെ തുണിയുടെ കാര്യമാണ്. അതായത് തുണി നമ്മൾ മടക്കിയിടുമ്പോൾ ശ്രദ്ധിക്കേണ്ട കാര്യം ഞാൻ എപ്പോഴും എല്ലാ വീഡിയോസിലും പറയുന്നതാണ്. നമുക്ക് രണ്ട് വശങ്ങളാണുള്ളത്. അതായത് കരഭാഗം, എഡ്ജ് ഭാഗവും അല്ലാണ്ട് നമുക്ക് തിരിഞ്ഞ് വരുന്ന ഭാഗവും. നമുക്ക് എഡ്ജ് വരുന്ന ഭാഗങ്ങൾ കരഭാഗങ്ങൾ രണ്ടും ഒരുമിച്ച് മടക്കിയിട്ടതിന് ശേഷമാണ് പിന്നെ തിരിച്ച് മടക്കിയിടേണ്ടത്. ഇങ്ങനെയാണ് നമ്മൾ നോർമലി കുർത്തീസിനാണെങ്കിലും ബാക്കിയുള്ളതിനൊക്കെ ആണെങ്കിലും കട്ട് ചെയ്യേണ്ടത്. അപ്പോൾ ഈ ഒരു കരഭാഗം വരുന്ന ഭാഗമാണ് ലെങ്ത്തായിട്ട് വരേണ്ടത്. അതെപ്പോഴും ശ്രദ്ധിക്കണം. അങ്ങനെ ചെയ്തിട്ടില്ല എന്നുണ്ടെങ്കിൽ എന്ത് പറ്റും? അതായത് ഇപ്പോൾ തുണി നമ്മൾ തിരിച്ച് മടക്കുന്നു എന്ന് വെച്ചോ, എന്ത് പറ്റുമെന്ന് വെച്ചാൽ നമ്മുടെ തുണീൻ്റെ നൂലിഴകൾ ഈ ഒരു എഡ്ജ് ഭാഗത്ത് നീളത്തിലേക്കാണ് വന്നിരിക്കുന്നത്. അതായത് സ്ട്രെയിറ്റ് ആയിട്ട് വരും. മറ്റൊരു ഭാഗം നമ്മൾ ശ്രദ്ധിച്ചു കഴിഞ്ഞാൽ കണ്ടില്ലേ, ഇതുപോലെ ജസ്റ്റ് ഒന്ന് വലിയുന്ന ടൈപ്പ് ഭാഗമായിരിക്കും മറ്റു സൈഡ്. ഞാനിപ്പോഴും കുറേ ആൾക്കാർ ചെയ്യുന്നത് കണ്ടിട്ടുണ്ട്. ഇപ്പോൾ ബ്ലൗസൊക്കെ സ്റ്റിച്ച് ചെയ്യുമ്പോഴാണെങ്കിലും തിരിച്ച് മടക്കിയിട്ട് ലെങ്ത് നമ്മൾ ബ്ലൗസൊക്കെ കട്ട് ചെയ്തെടുക്കുന്നത്. അപ്പോൾ അങ്ങനെ ചെയ്യുന്നതിലൂടെ എന്ത് പറ്റുമെന്ന് വെച്ചാൽ തുണി വല്ലാണ്ട് വലിയുകയും ആ ഒരു സ്റ്റിച്ച് പെട്ടെന്ന് പൊട്ടിപ്പോകാനുള്ള ചാൻസസ് വരികയും ആം ഹോളിൻ്റെ ഭാഗത്ത് പ്രത്യേകിച്ച് ചുളിവ് വരാനും ചാൻസ് ഉണ്ട്. അപ്പോൾ ഇപ്പം വലിയ നല്ലോണം സ്റ്റിച്ച് ചെയ്യുന്ന ആൾക്കാരും ഇങ്ങനെ ചെയ്യുന്നതാണ് ഞാൻ കണ്ടിട്ടുള്ളത് ഒരുപാട്. പക്ഷേ എപ്പോഴും ശ്രദ്ധിക്കേണ്ട ഭാഗം കരഭാഗങ്ങൾ ഒരുമിച്ച് വെച്ചിട്ട് അത് ലെങ്ത്തായിട്ട് വേണം എടുക്കാൻ വേണ്ടിയിട്ട്.
പക്ഷേ ചില മെറ്റീരിയൽസ്, അതായത് ഡിസൈനൊക്കെ വരുന്ന മെറ്റീരിയൽസ് ആണെന്നുണ്ടെങ്കിൽ നമുക്ക് ചില തുണികൾ നമുക്കിങ്ങനെ തിരിച്ച് തന്നെ മടക്കേണ്ടതായിട്ട് വരും. അപ്പോൾ അങ്ങനെ വരുമ്പോൾ നമ്മൾ arm hole എങ്ങനെയാണ് എടുക്കേണ്ടത് എന്നാണ് നോക്കുന്നത് അടുത്തതായിട്ട്. അപ്പോൾ അങ്ങനെ നമ്മൾ തിരിച്ച് മടക്കുകയാണെന്നുണ്ടെങ്കിൽ എന്ത് ചെയ്യണമെന്ന് വെച്ചാൽ നമ്മൾ നോർമലി എടുത്ത ആം ഹോളില്ലേ, അപ്പോൾ ഞാനിപ്പോൾ ഇതിൽ ആം ഹോള് ഏഴ് ഇഞ്ചാണ് എടുത്തിരിക്കുന്നത്. പക്ഷേ നമ്മൾ അങ്ങനെ തുണി തിരിച്ച് മടക്കുകയാണെന്നുണ്ടെങ്കിൽ അര ഇഞ്ച് കുറച്ചിട്ട് ആറര ആയിട്ട് നമ്മൾ ആം ഹോൾ എടുക്കുക, അര ഇഞ്ച് കുറച്ചെടുക്കുക. എന്നിട്ട് നമ്മൾ ഒന്നര ഇഞ്ച് എടുത്തിട്ട് ഷേപ്പ് ചെയ്ത് പിന്നെ ആം ഹോൾ കുഴിച്ചൊക്കെ കട്ട് ചെയ്ത് കഴിഞ്ഞാൽ, അപ്പോൾ നേരത്തെ ഞാൻ പറഞ്ഞില്ലേ തിരി തുണി തിരിച്ച് മടക്കുമ്പോൾ തുണി വലിയുമെന്ന്. അപ്പോൾ ഇത് നമ്മൾ ആറര എടുത്തു കഴിഞ്ഞാൽ നമ്മൾ വലിഞ്ഞ് വരുമ്പോൾ അത് ഏഴായിട്ട് വരും. അപ്പോൾ ഏഴ് നമ്മൾ എടുത്തു കഴിഞ്ഞാൽ അത് വീണ്ടും ഏഴര ആയിട്ടാണ് പോകുന്നത്. അപ്പോൾ ഈ കാര്യം ശ്രദ്ധിക്കുക, എന്നാൽ മാത്രമേ നമ്മൾ ആ ഒരു തിരിച്ച് മടക്കിയ തുണി കറക്റ്റ് കൈക്കുഴിയൊക്കെ കറക്റ്റ് പെർഫെക്റ്റായിട്ട് വരത്തുള്ളൂ. പിന്നെ നമ്മൾ ഇനി നോക്കേണ്ടതെന്ന് വെച്ചാൽ സ്ലീവിൻ്റെ പോർഷനും ശ്രദ്ധിക്കേണ്ട കാര്യമുണ്ട്. അപ്പോൾ സ്ലീവ് വരുമ്പോൾ സ്ലീവിൻ്റെ താഴേക്ക് വരുന്ന ആ ഒരു ഷേപ്പിൻ്റെ ഭാഗമാണ് ശ്രദ്ധിക്കേണ്ടത്. അപ്പോൾ അതെല്ലാവരും രണ്ടര, ചിലവർ രണ്ടര എടുക്കലുണ്ട്, ചിലവർ മൂന്നെടുക്കലുണ്ട്, ചിലവർ മൂന്നര എടുക്കലുണ്ട്. പക്ഷേ ഇതിനെല്ലാം ഒരു നോർമൽ ഒരു ഫോർമുല ഉണ്ട്. അപ്പോൾ ഇത് കറക്റ്റ് പെർഫെക്റ്റ് ആയാൽ മാത്രമേ നമ്മുടെ കൈയിൻ്റെ ഷേപ്പും, അതായത് കൈ വെട്ടുമ്പോഴുള്ള കൈയിൻ്റെ ഷേപ്പും കറക്റ്റായിട്ട് വരൂ. അപ്പോൾ കൈ ഷേപ്പ് കറക്റ്റ് ആയാൽ മാത്രമേ ആം ഹോളിൽ വെക്കുമ്പോൾ ആം ഹോളിൻ്റെ ഭാഗം പെർഫെക്റ്റായിട്ട് വരുള്ളൂ അല്ലേ. അപ്പോൾ ഇതിൻ്റെ ഒരു ഫോർമുല എന്ന് പറയുന്നത് നമ്മുടെ ചെസ്റ്റ് റൗണ്ട്, ചെസ്റ്റ് റൗണ്ടിനെ പന്ത്രണ്ട് കൊണ്ട് ഡിവൈഡ് ചെയ്ത് കഴിഞ്ഞാൽ നമ്മുടെ സ്ലീവിൻ്റെ ഷേപ്പ് കറക്റ്റായിരിക്കും. ഇപ്പം ഞാൻ നേരത്തെ എടുത്തത് തേർട്ടി സിക്സ് ആയിരുന്നു. തേർട്ടി സിക്സിനെ ട്വൽവ് കൊണ്ട് ഡിവൈഡ് ചെയ്യുമ്പോൾ ത്രീ ഇഞ്ചാണ് വന്നിരിക്കുന്നത്. അപ്പോൾ നമ്മുടെ ആം ഹോളിൻ്റെ, അതായത് ആം റൗണ്ടിൻ്റെ ഷേപ്പ് എന്ന് പറയുന്നത് മൂന്നിഞ്ചാണ് വരേണ്ടത്. അപ്പോൾ ഇത് എല്ലാവർക്കും ഒരുപോലെ ആയിരിക്കണമെന്നില്ല. ഓരോരുത്തരുടെയും ചെസ്റ്റ് എടുക്കുക, അതിനെ പന്ത്രണ്ട് കൊണ്ട് ഡിവൈഡ് ചെയ്യുക. ഈ ഒരു അളവിൽ ചെയ്ത് കഴിഞ്ഞാൽ നിങ്ങളുടെ സ്ലീവ് പെർഫെക്റ്റായിട്ട് തന്നെ കിട്ടും. അപ്പോൾ നമ്മൾ മൂന്നിഞ്ച് മാർക്ക് ചെയ്ത് കൊടുത്തിട്ടുണ്ട്. അതിനുശേഷം നമ്മുടെ സ്ലീവിൻ്റെ ലെങ്ത്തും ആം സ്ലീവിൻ്റെ ഷേപ്പും, അതായത് ആം റൗണ്ടിൻ്റെ ഷേപ്പുമായിട്ട് നമ്മളൊന്ന് കണക്ട് ചെയ്ത് കൊടുക്കുന്നുണ്ട്. അതിനുശേഷം ആ ഒരു ഷേപ്പും സ്ലീവ് റൗണ്ടുമായിട്ടും കണക്ട് ചെയ്ത് കൊടുത്തു. കൊടുത്തതിന് ശേഷം നമ്മളൊരു രണ്ടിഞ്ച് ഈ ഷേപ്പിൻ്റെ ഭാഗത്ത് നിന്നൊരു രണ്ടിഞ്ചാണ് മാർക്ക് ചെയ്ത് കൊടുക്കുന്നത്. രണ്ടിഞ്ച് മാർക്ക് ചെയ്തതിന് ശേഷം ആദ്യത്തെ ഷേപ്പ് എന്ന് പറയുമ്പോൾ, അതായത് ഇതിലും നമ്മൾ ബാക്ക് പാർട്ടും ഫ്രണ്ട് പാർട്ടും കുഴിച്ച് തന്നെ കട്ട് ചെയ്യണം. ഇപ്പോൾ എല്ലാവരും ചുരിദാ ബ്ലൗസിൽ നല്ല പെർഫെക്റ്റായിട്ട് കട്ട് ചെയ്യുമായിരിക്കും, പക്ഷേ നമ്മുടെ ചുരിദാറിൽ കട്ട് ചെയ്യാത്ത ആൾക്കാരുണ്ടാവും. ഇത് കട്ട് ചെയ്തിട്ടില്ല എന്നുണ്ടെങ്കിലും നമ്മുടെ ആം ഹോളിൽ നല്ലതുപോലെ ചുളിവ് വരാൻ ചാൻസ് ഉണ്ട്. കണ്ടില്ലേ, ഇതുപോലെ ഫ്രണ്ട് പോർഷൻ നമ്മളൊരു ഹാഫ് ഇഞ്ച് എടുത്തിട്ട് കട്ട് ചെയ്ത് കൊടുക്കണം. അപ്പോൾ സ്ലീവിൻ്റെ കറക്റ്റ് അളവെടുത്തിട്ടുള്ള നമ്മളൊരു വീഡിയോ ചെയ്തിട്ടുണ്ട്. നമ്മൾ കാണാത്തവരുണ്ടെങ്കിൽ എല്ലാവരും ഒന്ന് കണ്ടു നോക്കുക. അപ്പോൾ ഇത് ബാക്ക് പാർട്ടാണ്, മറ്റേ കുഴിച്ച് കട്ട് ചെയ്യുന്നത് ഫ്രണ്ട് പാർട്ടാണ്. അപ്പോൾ ഇത്രയും കാര്യങ്ങൾ ശ്രദ്ധിച്ചു കഴിഞ്ഞാൽ തന്നെ നിങ്ങൾക്ക് ആം ഹോളിൻ്റെ ഭാഗത്ത് ചുളിവുകൾ ഇല്ലാണ്ട് വളരെ പെർഫെക്റ്റായിട്ട് ചെയ്തെടുക്കാൻ സാധിക്കും. അപ്പോൾ എല്ലാവർക്കും വീഡിയോ ഇഷ്ടമായി എന്ന് വിചാരിക്കുന്നു. ഇഷ്ടമായാൽ ഷെയർ ചെയ്യാനും ലൈക്ക് ചെയ്യാനും സബ്സ്ക്രൈബ് ചെയ്യാനും മറക്കരുത്. കൂടെ നിങ്ങളുടെ വിലയേറിയ അഭിപ്രായങ്ങളും നിർദ്ദേശങ്ങളും ഞങ്ങൾക്ക് രേഖപ്പെടുത്തുക. അപ്പോൾ എല്ലാവർക്കും നല്ലൊരു ദിനം നേർന്നുകൊണ്ട് നിർത്തുന്നു. Thank you.